ഒരിക്കൽ നിരീശ്വരവാദിയായ ഒരു സുഹൃത്ത് തൻ്റെ വിശ്വാസിയായ സുഹൃത്തിനോടൊപ്പം ഒരു യാത്രയിലായിരുന്നു. യാത്രാമധ്യേ നിരീശ്വരവാദി അവിശ്വാസിയായ സുഹൃത്തിനോട് പറഞ്ഞു, നീ വിശ്വസിക്കുന്നത് പോലെ ദൈവമൊന്നുമില്ല, അതൊക്കെ വെറും മിഥ്യയാണ്. ദൈവമുണ്ടായിരുന്നെങ്കിൽ ഈ ലോകത്തിൽ ഇത്രയധികം തിന്മകൾ ഉണ്ടാകുമായിരുന്നോ? കൊള്ളയും കൊലയും മറ്റു ദുഷ്ടപ്രവൃത്തികളും ഇത്രയധികം പെരുകിയിട്ടും ദൈവം ഒന്നും മിണ്ടുന്നില്ലല്ലോ. ആ വിശ്വാസിയായ സുഹൃത്ത് ഒന്നും മിണ്ടിയില്ല. യാത്ര തുടർന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ മുന്നിലൂടെ മുഷിഞ്ഞ വസ്ത്രധാരിയായ ഒരു മനുഷ്യൻ കടന്നുപോയി. കുളിച്ചിട്ട് നാളുകളേറെയായെന്ന് അദ്ദേഹത്തിൻ്റെ രൂപഭാവം കണ്ടപ്പോഴേ അവർക്ക് മനസ്സിലായി. ഉടനെ വിശ്വാസിയായ ആ സുഹൃത്ത് തൻ്റെ നിരീശ്വരവാദിയായ സുഹൃത്തിനോട് പറഞ്ഞു, നീ വിചാരിക്കുന്നത് പോലെ ഈ ലോകത്തിൽ വെള്ളമൊന്നുമില്ല. നിരീശ്വരവാദിയായ സുഹൃത്ത് അയാളോട് ചോദിച്ചു, നീ എന്താണ് അങ്ങനെ പറയുന്നത്? ഉടനെ അയാൾ പറഞ്ഞു, വെള്ളമുണ്ടായിരുന്നെങ്കിൽ ഈ ലോകത്തിൽ ഈ മനുഷ്യനെ പോലെ ആരും കുളിക്കാതെയും അലക്കാതെയും ഒന്നും നടക്കുമായിരുന്നില്ലല്ലോ. പ്രിയരെ, ദൈവത്തിൻ്റെ അസ്തിത്വത്തെ പലപ്പോഴും ചോദ്യം ചെയ്യാൻ പലരും മുന്നോട്ട് വരുന്നു. പക്ഷേ അവരുടെ ചോദ്യങ്ങളെല്ലാം അവരിൽ തന്നെ അവസാനിക്കുന്നതായിട്ടാണ് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ലോകത്തിലെ തിന്മകളൊന്നും ദൈവത്തിൻ്റെ സൃഷ്ടിയല്ലെന്നേ, അതൊക്കെ മനുഷ്യൻ സൃഷ്ടിച്ചതാണ്. ദൈവം മനുഷ്യന് സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. ആ സ്വാതന്ത്ര്യത്തെ മനുഷ്യൻ ഉപയോഗിക്കുന്നതനുസരിച്ചിരിക്കും അവൻ്റെ പ്രവൃത്തികളുടെ നന്മയും തിന്മയുമെന്നേ. God bless you.